നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിലെ ഇന്ത്യ കാനഡ മത്സരം ഇത് ശനിയാഴ്ച നടക്കാൻ പോവുകയാണ്. ആവേശകരമായ മത്സരമാണിത്. ഗ്രൂപ്പ് എയിൽ നിന്ന് സൂപ്പർ എയ്റ്റ് ടിക്കറ്റ് എടുത്ത് ഇന്ത്യക്ക് കാനഡയ്ക്കെതിരായ മത്സരം ബെഞ്ച് കരുത്ത് പരീക്ഷിക്കാനുള്ള അവസരമാണ്. സൂപ്പർ എയ്റ്റ് പോരാട്ടങ്ങൾക്ക് മുൻപ് ഇതുവരെ അവസരം ലഭിക്കാത്ത താരങ്ങൾക്ക് അവസരം ലഭിക്കുമെന്നും അത് അവസരം നൽകി പ്രകടനം വിലയിരുത്താനുള്ളൊരു കാര്യം കൂടിയാണ് നടക്കാൻ പോകുന്നതെന്നുമാണ് ഇന്ത്യ കാനഡയ്ക്കെതിരായ മത്സരം കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെ സാധ്യത ലഭിക്കാതിരുന്ന താരങ്ങൾ എന്ന് പറയുമ്പോൾ പ്രേക്ഷകരുടെ മനസ്സിൽ ആദ്യം ഓർമ്മ വരുന്നത് സഞ്ജുവിനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ പോലെ പല യുവ താരങ്ങളും വലിയ പ്രതീക്ഷയിലാണ് എന്ന് പറയാം. ലേലത്തിൽ സീറ്റുറപ്പ് ആര് സ്വന്തമാക്കുമെന്നുള്ള ചോദ്യമാണ് അടുത്തത്. സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളും കുൽദീപ് യാദവുമെല്ലാം കാനഡയ്ക്കെതിരായ മത്സരത്തിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ഇടം നേടാൻ സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ ഇവർക്കൊക്കെ തന്നെ വിധി ഇപ്പോൾ എതിരാണ് എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇവരെല്ലാം അവസരം സ്വപ്നം കാത്തിരിക്കവേ നിരാശപ്പെടുത്തുന്ന ഒരു ചെറിയ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇവരുടെ ആരാധകർക്കും ഇതൊരു നിരാശ വാർത്ത തന്നെയാണ്. മത്സരം നടക്കേണ്ട വേദിയിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി തന്നെ ശക്തമായ മഴയാണ്. അതുകൊണ്ട് തന്നെ ശനിയാഴ്ചയായ ഇന്ന് മത്സരം നടക്കുമോ എന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ കാനഡ മത്സരം ഉപേക്ഷിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ എന്നാണ് പലയിടത്തു നിന്നും വരുന്ന സൂചനയിൽ പറയുന്നത്. ഇതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ ആരാധകർക്കും ഇതുപോലെയുള്ള യുവതാരങ്ങൾക്കും നഷ്ടമാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ ടീമിൻ്റെത് കാര്യമായി ബാധിക്കില്ലെങ്കിലും സഞ്ജു സാംസണെ സംബന്ധിച്ച് വലിയ നിരാശയായിരിക്കുമെന്ന് ഉറപ്പാണ്. കാരണം ഇതുവരെ തന്റേതായ ഒരു കഴിവ് പുറത്തെടുക്കാൻ സഞ്ജുവിനായിട്ടില്ല. കഠിനാധ്വാനത്തിലൂടെ ഇന്ത്യയുടെ ലോകകപ്പ് ടീമിൽ ഇടം നേടിയെടുത്ത താരം കൂടിയാണ് നമ്മൾ മലയാളികളുടെ അഭിമാനമായ sanjusomson. സഞ്ജു ഒന്ന് ബാറ്റിൽ തൊടാൻ കാത്തിരിക്കുകയാണ് നമ്മൾ മലയാളികൾ ഉൾപ്പെടെയുള്ള ക്രിക്കറ്റ് ആരാധകർ. എന്നാൽ അത് ഇതുവരെ കാണാനായില്ല. കാനഡയ്ക്കെതിരായ മത്സരത്തിൽ സഞ്ജുവിന് അവസരം ലഭിച്ചില്ലെങ്കിൽ ശേഷിക്കുന്ന എല്ലാ മത്സരങ്ങളിലും സഞ്ജു ബെഞ്ചിലിരിക്കാനാണ് സാധ്യത കൂടുതലും കാണുന്നത്. അതാണ് എല്ലാവരെയും സംബന്ധിച്ചൊരു ചെറിയ പേടിയും. കാരണം സൂപ്പർ എയ്റ്റ് പോരാട്ടങ്ങളിൽ ഇന്ത്യ സഞ്ജുവിനെ പിന്തുണച്ചേക്കില്ല എന്ന് പറയുന്നുണ്ട്. ശിവം ദുബെയെ ഓൾറൗണ്ടർ എന്ന നിലയിൽ നായകൻ rohitsharma പിന്തുണയ്ക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും ചാൻസുകൾ നൽകുന്നുണ്ട്. അദ്ദേഹം കളിക്കട്ടെ എന്ന് പറഞ്ഞ് തന്നെ അദ്ദേഹം ഫോമിലേക്ക് വരാൻ കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ സഞ്ജുവിന് അവസരം ലഭിക്കാൻ ദുബെ പരിക്കിന്റെ പിടിയിലാവണം എന്നത് മാത്രമാണ് നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാനാവുക. അങ്ങനെ വന്നാലും സഞ്ജുവിന് അവസരം ലഭിക്കുക എന്നത് വീണ്ടും പ്രയാസകരമായ കാര്യമായിരിക്കും. ദുബെ ഒട്ട് ഫോമിൽ അല്ലെങ്കിൽ പോലും ദുബെ വീണ്ടും കളിപ്പിക്കുന്ന രോഹിത് എന്തുകൊണ്ട് സഞ്ജുവിനെ കളിപ്പിക്കുന്നില്ല എന്ന് ചോദിക്കുന്നവരുമുണ്ട്.
യശസ്വി ജയ്സ്വാളിനെ ഓപ്പണറാക്കി വിരാട് കോഹ്ലിയെ മൂന്നാം നമ്പറിലേക്ക് മാറ്റുകയാവും ഇന്ത്യ ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി കാര്യങ്ങൾ മാറും. ഇന്ത്യക്കായി ടി ട്വന്റി ലോകകപ്പ് കളിക്കുന്ന രണ്ടാമത്തെ മലയാളി എന്ന വലിയ നേട്ടമാണ് സഞ്ജുവിനെ കാത്തിരിക്കുന്നത്. ആ കാത്തിരിപ്പിനാണ് പ്രേക്ഷകരും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഊർജ്ജസ്വലരായി നോക്കുന്നത്. നേരത്തെ എസ് ശ്രീശാന്ത് സാധിച്ച ഈ നേട്ടം മറ്റൊരു മലയാളി താരത്തിന് പിന്നീട് നേടാനായിട്ടില്ല. ഇത്തവണ അത് നമ്മുടെ യുവതാരമായ മലയാളികളുടെ അഭിമാനമായ സഞ്ജുവിന് മുന്നിലുള്ള സുവർണ അവസരമായിട്ടാണ് പ്രേക്ഷകർ പോലും കാണുന്നത്. എന്നാൽ കാനഡയ്ക്കെതിരായ മത്സരം മഴ മൂലം ഉപേക്ഷിക്കപ്പെട്ടാൽ സഞ്ജുവിന്റെ കാര്യം കുറച്ച് അധോഗതിയാകും. സഞ്ജുവിന്റെ ഈ ആഗ്രഹം കുറച്ച് സ്വപ്നമൊക്കെ മാത്രമായി മാറുമോ എന്നും മാത്രമായി ശേഷിക്കുമോ എന്നുള്ളതാണ് ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. rishabhpant മിന്നം ഫോമിൽ കളിക്കുന്നുണ്ട്. മൂന്നാം നമ്പറിൽ സീറ്റുറപ്പിച്ച ഋഷഭ് പന്തിനെ ഒരു കാരണവശാലും ടീം മാറ്റില്ല. അത് ഹൺഡ്രഡ് പെർസെന്റേജ് ഷുവർ ആയിട്ടുള്ള കാര്യമാണ്. കാരണം rishabhpant നല്ല ഫോമിൽ നിൽക്കുമ്പോൾ മാറ്റേണ്ട കാര്യമേ ഇല്ല. അതുകൊണ്ട് തന്നെ കാനഡയ്ക്കെതിരായ മത്സരം നടക്കാതെ വന്നാൽ പോലും സഞ്ജുവിനാണത് തിരിച്ചടിയായി മാറുന്നത്. ഈ മത്സരം ഒരു ചെറിയ എക്സ്പെരിമെന്റായി നിൽക്കുമ്പോൾ സഞ്ജുവിൻ്റെ ഒരു തിരിച്ചടി തന്നെയാണ്. സൂപ്പർ എയ്റ്റിലേക്ക് എത്തുമ്പോൾ ഇന്ത്യ yashasvijaiswal, കുൽദീപ് യാദവ് എന്നിവരെ ഒക്കെ തന്നെയും പരിഗണിക്കാൻ കൂടുതൽ സാധ്യതയുണ്ടോ എന്നെല്ലാവരോടും ചോദ്യമുണ്ട്. ഇതിന് സാധ്യതയുണ്ട് എന്നാണ് മറുപടിയും ഉള്ളത്. എന്നാൽ സഞ്ജുവിന് ഇത്തരത്തിൽ അവസരം ലഭിച്ചേക്കില്ല എന്നും വീണ്ടും അവിടെ സൂചനകൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാനഡയ്ക്കെതിരായ മത്സരം നഷ്ടമായി കഴിഞ്ഞാൽ അത് ഇന്ത്യക്കുള്ള നഷ്ടമല്ല, പക്ഷെ ഏറ്റവും കൂടുതൽ നിരാശപ്പെടുന്നത് സഞ്ജു ആയിരിക്കുമെന്നും സഞ്ജുവിന്റെ ആരാധകരായിരിക്കുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. ശക്തമായ മഴ കാരണം ഇന്ത്യയുടെ പരിശീലന സെക്ഷൻ അടക്കം തന്നെ ഒഴിവാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് കളി നടക്കുമോ എന്നുള്ളത് കണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മത്സരം നടക്കാൻ സാധ്യത വളരെ കുറവാണെന്നും അൻപത് ശതമാനം പോലും പറയാനാകില്ല എന്നുമാണ് പുറത്തുവരുന്ന സൂചനകളിൽ പറയുന്നത്. സഞ്ജു സാംസണിന് ഇത്തവണ കളിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇനിയൊരു ടി ട്വന്റി ലോകകപ്പിൽ അദ്ദേഹത്തിന് സാധ്യതയുണ്ടോ എന്നും അങ്ങനൊരു ലോകകപ്പിന്റെ ഭാഗമാവുക എന്നത് ഏറെക്കുറെ അസാധ്യമായ കാര്യമായി മാറുമെന്നുള്ളതുമാണ് സങ്കടമായി മാറുന്നത്. ഇത്തവണ സഞ്ജുവിന് അപ്രതീക്ഷിതമായാണ് അവസരം ലഭിച്ചത്. എന്നാൽ വലിയ ആരാധക പിന്തുണയുണ്ടെങ്കിൽ പോലും സഞ്ജുവിന് കളിക്കാനായി പറ്റുന്നില്ല എന്നതും പ്രമുഖരുടെ പിന്തുണ ഇല്ലാത്തത് കൊണ്ടാണോ സഞ്ജുവിന് ഇനിയൊരു ചാൻസ് ലഭിക്കാതെ പോകുന്നതെന്നും ലോകകപ്പ് സ്വപ്നമായി മാറുന്നതെന്നുമുള്ള ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. ഇക്കാരണത്താൽ തന്നെ കാനഡയ്ക്കെതിരായ മത്സരം സഞ്ജുവിനെ സംബന്ധിച്ച് വളരെ നിർണായകമായി മാറുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് സഞ്ജുവിന്റെ പ്രാർത്ഥന കേട്ട മഴ മാറി നിന്നാൽ കാനഡയ്ക്കെതിരായ മത്സരത്തിൽ ഇന്ത്യ ഇറങ്ങുമ്പോൾ അതിനോടൊപ്പം തന്നെ സഞ്ജു കളിക്കുകയും സഞ്ജുവിന്റെ ആരാധകർക്ക് സന്തോഷമാവുകയും അദ്ദേഹത്തിന് അവസരം ലഭിച്ചേക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഇപ്പോൾ കാത്തിരിക്കുകയാണ് എല്ലാവരും. അമേരിക്കയിലെ പിച്ചിൽ സഞ്ജുവിന് തിളങ്ങുക പ്രയാസമാവുമെന്ന് വിലയിരുത്തിയാണ് ഇതുവരെ അവസരം ലഭിക്കാതിരുന്നത് എന്നുകൂടി പറയുന്നുണ്ട്. എന്തായാലും എല്ലാം തുണച്ചു കഴിഞ്ഞാൽ സഞ്ജുവിന്റെ ആരാധകർക്ക് ഒരു സന്തോഷ വാർത്ത തന്നെയായിരിക്കുമെന്ന് ഉറപ്പാണ്.